Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ദാവീദ് സോബാക്കാരെ കൊല്ലുമ്പോൾ തനിക്ക് ആളുകളെ ശേഖരിച്ച് അവർക്ക് നായകനായതാര്? ഉത്തരം രസോൻ. 1 രാജാക്കന്മാർ 11-ന്റെ 23, 24 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ആലയത്തിൻ്റെയും അതിലുപയോഗിക്കുന്ന ഉപകരണങ്ങൾക്കുമായി ശലോമോൻ എന്തെല്ലാം മരങ്ങൾ ഉപയോഗിച്ചു? ഉത്തരം: ദേവദാരു, സരള, ഒലിവ്, ചന്ദനം. 1 രാജാക്കന്മാർ 6-ന്റെ 10, 16, 23, 10-ന്റെ 12. ക്വസ്റ്റ്യൻ: ദൈവം ശലോമോന് ജ്ഞാനവും ബുദ്ധിയും കൊടുത്തപ്പോൾ കടൽക്കരയിലെ മണൽ പോലെ കൊടുത്തതെന്താണ്? ഉത്തരം: ഹൃദയവിശാലത. 4-ന്റെ 29. ക്വസ്റ്റ്യൻ: ശലോമോൻ ഇസ്രായേലിൽ നിന്നും എത്ര ഊഴിയവേലക്കാരെയാണ് വരിയിട്ടെടുത്തത്? മാസം തോറും ലെബാനോനിലേക്ക് അയച്ചത് എത്ര പേരെ? ഉത്തരം: 30,000, 10,000. 5-ന്റെ 13, 14 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: നഫ്താലി ഗോത്രത്തിലെ വിധവയുടെ മകനായ ഹീരാമിൻ്റെ അപ്പനാരായിരുന്നു? ഉത്തരം: സോര്യനായ ഒരു മൂശാരി. 7-ന്റെ 14. ക്വസ്റ്റ്യൻ: ശലോമോൻ്റെ വേലയെടുക്കുന്ന ജനത്തിന് മേലധികാരികളായ ഉദ്യോഗസ്ഥന്മാർ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം: 550 പേർ. 9-ന്റെ 23. ക്വസ്റ്റ്യൻ: ശലോമോൻ്റെ രാജ്യത്വം അവൻ്റെ കയ്യിൽ സ്ഥിരമായി അവൻ ആദ്യമായി ന്യായപാലനം ചെയ്തതെന്താണ്? ഉത്തരം: രണ്ട് വേശ്യാസ്ത്രീകളുടെ ആവലാതി. 3-ന്റെ 16, 28 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യോവാബ് തന്നേക്കാൾ നീതിയും സൽഗുണവുമുള്ള ആരെയൊക്കെയാണ് വെട്ടിക്കൊന്നത്? ഉത്തരം: അബ്നേർ, അമാസ. 2-ന്റെ 32. ക്വസ്റ്റ്യൻ: അദോനിയാവിന് പിന്തുണയായിരുന്നത് ആരൊക്കെയാണ്? ഉത്തരം: യോവാബ്, അബ്യാഥാർ. 1-ന്റെ 7. ക്വസ്റ്റ്യൻ: അടിച്ചു പരത്തിയ പൊന്നുകൊണ്ട് ശലോമോൻ എത്ര വൻപരിചകളും എത്ര ചെറുപരിചകളും ഉണ്ടാക്കി? ഉത്തരം: 200 വൻപരിച, 300 ചെറുപരിച. 10-ന്റെ 16, 17 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മുറിവേറ്റ ആഹാബ് രാജാവ് മരിച്ചതെങ്ങനെ, എപ്പോൾ?
ഉത്തരം രക്തം വാർന്ന് സന്ധ്യാസമയത്ത്. 22:35. ക്വസ്റ്റ്യൻ: ബേഥേലിൽ യൊരോബെയാം എങ്ങനെയാണ് ഇസ്രായേൽ മക്കൾക്ക് ഉത്സവം നിയമിച്ചത്? ഉത്തരം സ്വമേധയാ. 12:33. ക്വസ്റ്റ്യൻ: യൊരോബെയാമിൻ്റെ കുടുംബത്തിൽ യഹോവയുടെ പ്രസാദം അല്പമുള്ളതാർക്കാണ്? അവൻ മരിച്ചപ്പോൾ എന്തു ചെയ്തു? ഉത്തരം അബിയാവ് കല്ലറയിൽ അടക്കം ചെയ്തു. 14:1, 13 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അശേരയ്ക്ക് മ്ലേച്ഛ വിഗ്രഹം ഉണ്ടാക്കിയതിനാൽ രാജ്ഞിസ്ഥാനം നഷ്ടപ്പെട്ടതാർക്ക്? ആ സ്ഥാനത്തിൽ നിന്നും അവളെ നീക്കിയതാര്? ഉത്തരം മയഖ, മകനും രാജാവുമായ ആസ. 15:13. ക്വസ്റ്റ്യൻ: ആരുടെ മരണശേഷമാണ് ഇസ്രായേൽ ജനം രണ്ടായി പിരിഞ്ഞത്? രണ്ടു പക്ഷം ഏതെല്ലാം? ഉത്തരം സിമ്രിയുടെ. തിബ്നി, ഒമ്രി. 16:20, 21 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സാരാഫാത്തിലെ പട്ടണവാതിൽക്കലെത്തിയപ്പോൾ ഏലിയാവ് കണ്ടതെന്താണ്? ഉത്തരം ഒരു വിധവ വിറക് പെറുക്കുന്നത്. 17:10. ക്വസ്റ്റ്യൻ: ഏലിയാവ് ആഹാബിനെ തന്നെത്താൻ കാണിക്കാൻ പോയപ്പോൾ ശമര്യയുടെ അവസ്ഥയെന്താണ്? ഉത്തരം ശമര്യയിൽ കഠിനമായി ക്ഷാമമായിരുന്നു. 18:2. ക്വസ്റ്റ്യൻ: ഏലിയാവ് യാഗപീഠമുണ്ടാക്കി യാഗപീഠത്തിന്മേലും വിറകിന്മേലും എത്ര പ്രാവശ്യം എത്ര തൊട്ടി വെള്ളമൊഴിച്ചു? ഉത്തരം 3 പ്രാവശ്യം. 12 തൊട്ടി വെള്ളം. 18:33, 34 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: യഹോവ ഏലിയാവിനോട് മൃദുസ്വരമുണ്ടായി സംസാരിക്കുന്നതിനു മുമ്പ് ഉണ്ടായതെന്തെല്ലാം? ഉത്തരം കൊടുങ്കാറ്റ്, ഭൂകമ്പം, തീ. 19:11, 12 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പ്രവാചകൻ വന്ന് ആഹാബിനോട് ഈ മഹാസൈന്യത്തിൽ നിന്നും ആര് രക്ഷിക്കുമെന്നാണ് പറഞ്ഞത്? ഉത്തരം ദേശാധിപതികളുടെ ബാല്യക്കാർ. 20:13, 14 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: തൻ്റെ യജമാനനെ വിട്ട് ഓടിപ്പോയതാര്?
ഉത്തരം രസോൻ, 11:23. ക്വസ്റ്റ്യൻ: യൊരോബെയാമിൻ്റെ കുടുംബം മുടിഞ്ഞു പോകും വരെ എങ്ങനെ കോരിക്കളയുമെന്നാണ് അഹിയാവ് പറഞ്ഞത്? ഉത്തരം കാഷ്ഠം, 14:10. ക്വസ്റ്റ്യൻ: ആഹാബ് ഓബദ്യാവെ വിളിച്ച് അന്വേഷിക്കാൻ പറഞ്ഞതെന്ത്? ഉത്തരം പുല്ല്, 18:5. ക്വസ്റ്റ്യൻ: അരാമ്യരും ഇസ്രായേല്യരും എത്ര വർഷം യുദ്ധമില്ലാതെ ജീവിച്ചു? ഉത്തരം 3 വർഷം, 22:1. ക്വസ്റ്റ്യൻ: ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച യൊരോബെയാമിൻ്റെ ഗൃഹത്തെ പോലെയാക്കുമെന്ന് പറഞ്ഞതാരോട്? ഉത്തരം ബയെശയോട്, 16:3. ക്വസ്റ്റ്യൻ: ആനക്കൊമ്പ് കൊണ്ട് അരമന പണിതതാര്? ഉത്തരം ആഹാബ്, 22:39. ക്വസ്റ്റ്യൻ: യഹോവയുടെ സന്നിധിയിൽ ഞാനൊരു ബാലനെന്ന് പറഞ്ഞ രാജാവാര്? ഉത്തരം ശലോമോൻ, 3:7. ക്വസ്റ്റ്യൻ: ബേഥേലിൽ നിന്ന് വന്ന ദൈവപുരുഷൻ യഹോവയുടെ അരുളപ്പാട് അറിയിച്ചത്? ഉത്തരം യാഗപീഠത്തോട്, 13:2. ക്വസ്റ്റ്യൻ: അരാം രാജാവായ ബെൻ ഹദദ് എത്ര രാജാക്കന്മാരെ കൂടെ കൂട്ടിയാണ് ശമര്യയെ നിരോധിച്ചത്? ഉത്തരം 32, 20:1-2 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ശലോമോൻ ആലയവും അരമനയും പണിയുവാൻ എത്ര വർഷമെടുത്തു? ഉത്തരം 20 വർഷം, 9:10. ക്വസ്റ്റ്യൻ: ഏലിയാവ് ബാലിൻ്റെയും അശേരായുടെയും സകല പ്രവാചകന്മാരെയും കൊന്ന വിവരം ഈസബെലിനോട് പറഞ്ഞതാര്? ഉത്തരം ആഹാബ്, 19:1. ക്വസ്റ്റ്യൻ: ശലോമോനു ശേഷം ദാവീദിൻ്റെ കുടുംബത്തിൽ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തതാര്? ഉത്തരം ആസ, 15:11. ക്വസ്റ്റ്യൻ: ശലോമോൻ രാജാവ് കൊല്ലാതെ തൻ്റെ ജന്മഭൂമിയിലേക്ക് പറഞ്ഞയച്ചതാരെ? ഉത്തരം അബ്യാഥാർ പുരോഹിതനെ, 2:26. ക്വസ്റ്റ്യൻ: ശലോമോന് വർഷം തോറും കച്ചവടം, കാഴ്ച, കരം എന്നിവ കൂടാതെ ലഭിച്ച പൊന്നിൻ്റെ തൂക്കം? ഉത്തരം 666 താലന്ത്, 10:16.
ക്വസ്റ്റ്യൻ: യൊരോബയാം എത്ര സംവത്സരം ഇസ്രായേൽ വാണു? അവന് ശേഷം രാജാവായതാര്? ഉത്തരം 22 സംവത്സരം. നാദാബ് 14-ന്റെ 20. ക്വസ്റ്റ്യൻ: ജനത്തിനെല്ലാം വിരുന്നു കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച ശേഷം പോയി ശുശ്രൂഷകനായതാര്? ഉത്തരം എലീശ. 19-ന്റെ 16, 21 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: വിധവയ്ക്ക് എത്ര നാൾ വരെയാണ് മാവും എണ്ണയും കുറയാതെ യഹോവ കൊടുത്തത്? ഉത്തരം ഭൂമിയിൽ മഴ പെയ്യുന്ന നാൾ വരെ. 17-ന്റെ 14. ക്വസ്റ്റ്യൻ: രാമോത്ത് പിടിച്ചടക്കാൻ പോയ ആഹാബ് മടങ്ങി വന്നതെങ്ങനെ? ഉത്തരം മരിച്ചവനായി കൊണ്ടുവന്നു. 22-ന്റെ 37. ക്വസ്റ്റ്യൻ: യൊരോബയാം നിയമിച്ച പൂജാഗിരി പുരോഹിതന്മാരെ ആ ബലിപീഠത്തിൽ വെച്ച് ചുട്ടുകളയുന്നതാര്? ഉത്തരം യോശിയാവ്. 13-ന്റെ 2. ക്വസ്റ്റ്യൻ: രാജാവായയുടൻ യൊരോബയാം ഗൃഹത്തെ മുഴുവനും കൊന്നതാര്? ആര് പറഞ്ഞതുപോലെ? ഉത്തരം ബയശ, അഹിയാ പ്രവാചകൻ. 15-ന്റെ 29. ക്വസ്റ്റ്യൻ: യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിച്ച് പുറത്തു വരാതെ അവിടെ തന്നെ മരിക്കുമെന്ന് പറഞ്ഞത്? ഉത്തരം യോവാബ്. 2-ന്റെ 28 മുതൽ 30 വരെ. ക്വസ്റ്റ്യൻ: ശലോമോന് മരവും സ്വർണമെല്ലാം ഇഷ്ടം പോലെ എത്തിച്ചു കൊടുത്ത ഹീരാമിന് പ്രതിഫലമായി ശലോമോൻ നൽകിയതെന്ത്? ഉത്തരം ഗലീലാദേശത്ത് 20 പട്ടണം. 9-ന്റെ 11. ക്വസ്റ്റ്യൻ: ആലയത്തിന്റെ പണി കഴിഞ്ഞപ്പോൾ പുറത്തു കാണാതിരുന്നതെന്താണ്? ഉത്തരം കല്ല്. 6-ന്റെ 18. ക്വസ്റ്റ്യൻ: ഏദോമിലെ പുരുഷ പ്രജകളെയെല്ലാം നശിപ്പിക്കുവാൻ യോവാബും കൂട്ടരും അവിടെ എത്ര നാൾ പാർത്തു? ഉത്തരം 6 മാസം. 11-ന്റെ 16. ക്വസ്റ്റ്യൻ: പൂജാഗിരി ക്ഷേത്രങ്ങളെ യൊരോബയാം പണിത് പുരോഹിതന്മാരായി നിയമിച്ചതാരെ? ഉത്തരം ലേവ്യരല്ലാത്തവരെ. 12-ന്റെ 31. Thanks for watching.